Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴത്ത് നിർമ്മിച്ച മീഡിയൻ അശാസ്ത്രീയമാണെന്ന ആരോപണവുമായി muvattupuzha ബാർ അസോസ്സിയേഷൻ രംഗത്ത്. കോടതി ഭാഗത്തു നിന്നും വരുന്ന റോഡ് അടച്ച് സ്ഥാപിച്ച മീഡിയൻ അശാസ്ത്രീയവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കും ഉണ്ടാക്കുന്നതാണെന്ന് ബാർ അസോസ്സിയേഷൻ ആരോപിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന റോഡ് അടച്ച് മറ്റൊരു സ്ഥലത്തേക്ക് യു ടേൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മാറ്റിയതാണ് ഇപ്പോഴത്തെ ആരോപണത്തിന് കാരണം.
പതിറ്റാണ്ടുകളായി muvattupuzha കോടതിയിൽ നിന്നും പൊതുജനങ്ങളും അഭിഭാഷകരും വ്യവഹാരികളും കാവുംപടി റോഡ് വഴി എറണാകുളം, പെരുമ്പാവൂർ, കോതമംഗലം ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്ന റോഡടച്ച് മീഡിയൻ സ്ഥാപിച്ചത് അശാസ്ത്രീയവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നതുമാണെന്ന് muvattupuzha ബാർ അസോസ്സിയേഷൻ പറഞ്ഞു.
വളരെ പ്രാധാന്യമുള്ള ഒരു റോഡാണ് ഈ പുഴക്കരക്കാവ് കോടതി തുടങ്ങിയ പ്രധാനപ്പെട്ട ദേവാ ഒരു ദേവാലയം ഉൾപ്പെടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്കും സർക്കാർ സ്ഥാപനങ്ങളിലേക്കുമുള്ള ഒരു മാർഗമായി നിലകൊള്ളുന്ന റോഡിനെ അടച്ചുകൊണ്ട് central road main road M C റോഡിൻ്റെ സെൻട്രലിലൂടെ ഒരു ഡിവൈഡർ കൊണ്ടു വന്നുകൊണ്ട് ഗതാഗത തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ ഒരു പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഈ കോടതിയിൽ വരുന്ന അഭിഭാഷകർക്കും അതുപോലെ തന്നെ കക്ഷികൾക്കും ജഡ്ജസ് ഉൾപ്പെടെയുള്ള ഒരു വലിയ വിഭാഗത്തിനും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ പുതിയ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി ഈ മെയിൻ റോഡിൽ നിന്നും ഇറങ്ങുന്ന റോഡിൽ പണ്ടുണ്ടായിരുന്ന സംവിധാനം അനുസരിച്ച് ഡയറക്റ്റ് റോഡ് ക്രോസ് ചെയ്ത് കോതമംഗലത്തേക്കോ പെരുമ്പാവൂർ ഭാഗത്തേക്കോ എറണാകുളം ഭാഗത്തേക്കോ പോകേണ്ട വാഹനങ്ങൾക്ക് പോകാൻ കഴിയുമായിരുന്ന സാഹചര്യത്തിൽ നിന്നും വിഭിന്നമായി അതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ യു ടേൺ എടുത്തുകൊണ്ട് തിരിഞ്ഞ് വരേണ്ട സാഹചര്യമാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഒരു എൻഡ് യു ടേൺ എടുക്കുന്നതിനായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ഒരു എൻഡ് എന്ന് പറയുന്നത് പാലം വന്ന് സന്ധിക്കുന്ന ആ ഒരു ഭാഗമാണ്. അതായത് പുതിയതായി പ്രപ്പോസ് ചെയ്തിട്ടുള്ള പാലം ഉൾപ്പെടെ മൂന്ന് പാലങ്ങൾ ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു യു ടേൺ കൂടി വന്നാൽ അവിടെ യു ടേൺ എടുക്കുന്ന സമയത്ത് ആ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഒരുപക്ഷെ അതിലൂടെ റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്കും ഉണ്ടാകാവുന്ന അപകടവും ബുദ്ധിമുട്ടും എത്ര വലുതാണ് എന്ന ദൂരക്കാഴ്ചയില്ലാത്ത ഒരു നടപടിയാണ് എന്നതാണ് muvattupuzha ബാർ അസോസിയേഷൻ്റെ അഭിപ്രായം.
കച്ചേരിത്താഴത്ത് ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങളുടെ റോഡ് ക്രോസിംഗിന്റെ സ്ഥലം മാറ്റി നിശ്ചയിച്ചത് അശാസ്ത്രീയമാണെന്നും ഇതുമൂലം muvattupuzha ടൗണിന്റെ സിരാകേന്ദ്രമായ കച്ചേരിത്താഴത്ത് കൂടുതൽ ബ്ലോക്കുണ്ടാകുമെന്നാണ് പ്രധാന ആരോപണം. കോട്ടയം, Thodupuzha, Piravam ഭാഗങ്ങളിൽ നിന്നും എം സി റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ കോടതിയിലേക്കും പുഴക്കരക്കാവിലേക്കും തിരിഞ്ഞു കയറുന്നതും സമയനഷ്ടമുണ്ടാക്കുന്നതാണ്. പ്രധാനമായും ടൗണിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ ഉദ്ദേശിച്ചാണ് ടൗൺ വികസനവും റോഡ് വികസനവും നടത്തിയതെങ്കിലും അശാസ്ത്രീയ മീഡിയൻ നിർമ്മാണം മൂലം വിപരീത ഫലമാണുണ്ടാകുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന രണ്ട് അഭിഭാഷകർ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി തലനാരിഴയ്ക്കാണ് ഈ പുതിയ യു ടേൺ സംവിധാനത്തിൽ വെച്ച് സ്കൂട്ടർ കൊണ്ട് ഇത്രയും തിരക്കേറിയ ഭാഗത്ത് സ്കൂട്ടർ കൊണ്ട് സാവകാശം ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോയിട്ട് റൈറ്റിലേക്ക് തിരിയുന്ന അവസ്ഥയിൽ വാഹനം ഇടിച്ച് പരിക്കേൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്. അതിൽ റോ- ഒരാൾക്ക് ഏഹ് ചെറിയ തോതിൽ വാഹനം തട്ടി ഒരു പരിക്ക് പറ്റുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഒരു വലിയ അപകടത്തിലേക്ക് പോയി ഇവിടുത്തെ ഏതെങ്കിലും സാധാരണക്കാരനോ പാവപ്പെട്ടവനായ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ ഉള്ള അപകടങ്ങൾ മുൻകൂട്ടി കാണാതെ ആ അപകടമുണ്ടായതിനു ശേഷം പരിഹാരം കാണാം എന്ന നിലപാടിലേക്ക് ഇവിടുത്തെ അധികാരികൾ എത്തില്ല എന്ന ശുഭപ്രതീക്ഷയോട് കൂടിയാണ് muvattupuzha ബാർ അസോസിയേഷൻ ഈ വിവരങ്ങൾ ആ, പൊതുസമൂഹത്തിന് മുന്നിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും മറ്റ് അധികാര സ്ഥാനങ്ങളിലും പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബാർ അസോസിയേഷൻ. ബാർ അസോസിയേഷന്റെ അടിയന്തര കമ്മിറ്റിയിലാണ് തീരുമാനമെടുത്തത്. യോഗത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. Secretary advocate A K Sreekanth, advocate Babita T H, advocate Samson Satheesan, advocate Ajsal Meeras, advocate Indu, advocate Bibin Eldhose എന്നിവർ പങ്കെടുത്തു.